കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ബി.ആർ. അംബേദ്കറെ അപമാനിച്ചെന്നാരോപിച്ച് പാർലമെന്റിൽ പ്രതിപക്ഷ പ്രതിഷേധം. അംബേദ്കറിന്റെ ചിത്രമടങ്ങിയ ഫ്ലെക്സ് ബോർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. അതേസമയം അംബേദ്കറെ അപമാനിച്ചിട്ടില്ലെന്നും കോൺഗ്രസ് കാര്യങ്ങൾ വളച്ചൊടിക്കുകയാണെന്നും അമിത് ഷാ പ്രതികരിച്ചു.
माननीय सदस्य प्रश्नकाल में सहयोग करें।
ഇന്ത്യൻ ഭരണഘടനയുടെ 75-ാം വർഷത്തെ മഹത്തായ യാത്ര എന്ന ചർച്ചയ്ക്ക് പാർലമെന്റിൽ മറുപടി പറയുന്നതിനിടയിലാണ് അമിത്ഷായുടെ പരാമർശം. അംബേദ്കറുടെ പേര് പറയുന്നത് കോൺഗ്രസിനിപ്പോൾ ഫാഷനായിട്ടുണ്ടെന്നും ഇത്രയും തവണ ദൈവനാമം പറഞ്ഞിരുന്നെങ്കിൽ സ്വർഗത്തിൽ പോകാമായിരുന്നുവെന്നും അമിത്ഷായുടെ പരാമർശത്തിന് പിന്നാലെയാണ് പ്രതിപക്ഷ പ്രതിഷേധമുണ്ടായത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നും അമിത്ഷാ രാജ്യത്തോട് മാപ്പ് പറയണമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ പറഞ്ഞു.
जो मुद्दा यहां पर अमित शाह ने उठाकर डिस्कशन में वो लाए थे, उन्होंने ये कहा था कि अंबेडकर का इतना आप लोग उठ उठ के बोलते हो, अगर यही उनका मजाक उड़ाया।
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എംപി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ തുടങ്ങിയവരും പങ്കെടുത്തു. അതേസമയം പരാമർശം വിവാദമായതിനു പിന്നാലെ വിശദീകരണവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്തെത്തി. ഭരണഘടനയെ അംഗീകരിച്ച് മുന്നോട്ടു പോയ സർക്കാരാണ് ബിജെപിയുടേതെന്ന് അമിത്ഷാ പറഞ്ഞു. ഭരണഘടനയും അംബേദ്കറെയും അപമാനിക്കുന്നത് കോൺഗ്രസാണ്.
के वक्ताओं ने अनेक उदाहरणों के साथ जनता के सामने विषय रखे और उसमें वो तय हो गया कि कांग्रेस पार्टी आंबेडकर जी विरोधी पार्टी है, कांग्रेस पार्टी आरक्षण विरोधी पार्टी है, कांग्रेस पार्टी संविधान विरोधी पार्टी है।
സത്യം അസത്യം കൊണ്ട് മൂടി കള്ളപ്രചാരണം നടത്തുകയാണെന്നും അമിത്ഷാ ആരോപിച്ചു. അംബേദ്കർ വിവാദത്തിൽ കോൺഗ്രസിനെതിരെ തിരിച്ചടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തി. വർഷങ്ങളായി അംബേദ്കറിനെ അവഹേളിക്കുന്ന സംവിധാനമാണ് കോൺഗ്രസ് എന്ന് പ്രധാനമന്ത്രി തുറന്നടിച്ചു. കോൺഗ്രസ് അംബേദ്കറിന്റെ ഭാരതരത്നം നിഷേധിക്കുക മാത്രമല്ല, 2 തവണ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുകയും ചെയ്തുവെന്നും മോദി കുറ്റപ്പെടുത്തി. News desk, Amrita news.